ശരിക്കും ഈ ഒരു പാർക്കിൽ ഒരുപാട് കാണാനായിട്ടുണ്ട് കേട്ടോ. Quranic Park എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പെൻസീവ് അല്ല, എന്നാൽ കാണാനായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഉമ്മാക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ നമ്മൾ സാധാരണ വിൻ്റർ സീസണിൽ, അതായത് ഡിസംബർ മന്തിലൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് കാണാനായിട്ട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആ ഒരു ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ഒരു ചൂട് കാലമായതുകൊണ്ട് ജൂൺ ജൂലൈ ആ ഒരു മാസത്തിൽ നമുക്ക് ഇവിടെ ഈത്തപ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഒരുപാട് ഈത്തപ്പഴങ്ങൾ ഇങ്ങനെ മരത്തിൽ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു രണ്ട് കാണാനായിട്ട് എൻട്രൻസ് ഫീസ് വളരെ കുറവാണ് കേട്ടോ, 5 ദിർഹംസ്. ഇനിയിപ്പോൾ എൻട്രൻസ് ഫീസ് കൊടുക്കാതെ നമുക്കിതിൻ്റെ പുറമേ മാത്രം കാണാനായിട്ട് സാധിക്കും. അതല്ല, ഉള്ളിലോട്ട് രണ്ടൊരു ഗ്ലാസിൻ്റെ ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് വെറും 5 ദിർഹംസേ ഉള്ളൂ. അതേപോലെ ഒരു മിറാക്കിൾ കേവ്, ശരിക്കും അതൊരു അത്ഭുത ഗുഹ തന്നെയാണ് കേട്ടോ. കാരണം അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാണെന്ന് ഒരിക്കലും ഫീൽ ചെയ്യില്ല. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലായിട്ടുള്ള സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അത് ആർട്ടിഫിഷ്യലായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും കാണാനൊക്കെ ശരിക്കും ഒരു അത്ഭുതം തന്നെ തോന്നിയിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഉമ്മാക്കും ഇഷ്ടമായി. അങ്ങനെ ഇവിടെ ദുബായിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൻ്റെ ആ ഒരു പ്ലേസ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതായിരുന്നു ഞാൻ പറഞ്ഞ ആ ഒരു ഗ്ലാസ് ഇതിൻ്റെ സംഭവത്തിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാനായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ പുറത്ത് കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ട് കയറാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ടൈം കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് പറ്റില്ല. ഇവിടെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒട്ടും പൈസ ചിലവില്ലാതെ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ മൂസാ നബി വടിയെറിഞ്ഞിട്ട് കടൽ സ്പ്ലിറ്റായി എന്നുള്ളൊരു തീമുണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും Family ഉണ്ടായിരുന്നു. അവർ നമ്മളോട് പറഞ്ഞത് വെച്ചിട്ട് ഞാനിങ്ങനെ മനസ്സിൽ ഊഹിച്ചതാണ് കേട്ടോ, ഗസ് ചെയ്തതാണ്. കറക്റ്റ് എനിക്കറിയില്ല. അവിടെ എഴുതി വെച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ മനസ്സിലായില്ല. ഈ ഒരു കേവ് ശരിക്കും ഒരു അവിടെ എഴുതി വെച്ചിട്ടുള്ളത് മിറാക്കിൾ കേവ് എന്നാണ്. ശരിക്കും അതൊരു അത്ഭുത ഗുഹ തന്നെ ആയിട്ട് എനിക്ക് തോന്നിയിട്ട്. അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ തീരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വീഡിയോസ് എടുക്കാനും ഓരോ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആണ് ഇതിൻ്റെ. ഔട്ട്സൈഡ് വ്യൂ ആണെങ്കിലും ഇൻസൈഡ് വ്യൂ ആണെങ്കിലും ഒക്കെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഒരുപാട് കൺട്രീസിലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ടായിരുന്നു കാണാനായിട്ട്. ശരിക്കും 5 ദിർഹംസ് പെർ പേഴ്സൺ എന്ന് പറയുമ്പോൾ വളരെ ലോ റേറ്റാണ്. അത് വെച്ച് നോക്കും മറ്റുള്ള പ്ലേസിൽ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. കാണാനായിട്ട് ഒരുപാടുണ്ട്. അങ്ങനെ ശരിക്കും കുട്ടികൾക്കും ഇതിൻ്റെ ഔട്ട്സൈഡ് വ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കുക ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് പറയാനറിയില്ല.
Sent them a noble prophet, Jonah, the son of Amittai, who saved them from belief. Jonah, peace be upon him, advised His people to take up the path of goodness and promised them mercy and forgiveness. Consequently, he got up and got off the men's shoulders. He got dressed and carried the Prophet Isa reached her and he was asked, could you resurrect
അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. ഇതിൻ്റെ പേര് Quranic Park എന്നാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഗ്ലാസ് ഹൗസും മിറാക്കിൾ കേവുമാണ് നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് കാണാനായിട്ടുള്ള സ്ഥലങ്ങൾ. ബാക്കിയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട്. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതിലൊരുപാട് ഞാൻ വോയിസ് കൊടുക്കുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് കറക്റ്റ് പറയാനും അറിയില്ല. അവിടെ ഈ ഒരു വീഡിയോസ് കണ്ട കാര്യങ്ങളും അതൊക്കെ തന്നെ എനിക്കറിയുള്ളൂ. ഒരുപാട് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല. കാണാൻ അടിപൊളിയായിരുന്നു എന്ന് പറയാൻ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.